ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു ആഖാർ എന്ന് പറയുന്ന ഒരു കട നമ്മൾ കാണുന്നുണ്ട്. ഈ ഓണത്തിന് എന്തായാലും നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ടൊരു കട കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം. ആ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ആ ഇതാര് എന്തുണ്ട്?
ബിസിനസ് എങ്ങനെയുണ്ട്?
ബിസിനസ് കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്.
ആ ഓക്കെ. ഇവിടെ എന്തൊക്കെയാണ് ഇത്?
ആയി വരുന്നു. ഇപ്പം
പിന്നെ ലേഡീസ് ആൻഡ് കിഡ്സ് എന്നാ കാണുന്നത്.
ലേഡീസും കിഡ്സും മാത്രമേ ഉള്ളൂ നമുക്ക്.
ആ, മാത്രമേ ഉള്ളൂ, ജെൻസ് ഇല്ല.
ആ ഇല്ല, ജെൻസ് ഇല്ല.
ആ, അപ്പം ഞാൻ ലേഡീസിന്റെയും കിഡ്സിന്റെയും സാധനങ്ങളാണ് എല്ലാ ഐറ്റവും.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ ആ ആ ആ ആ Jeans, ആ ആ
വെസ്റ്റേൺ സ്റ്റൈലുണ്ട്, കുർത്തികളുണ്ട്, ചുരിദാർ സെറ്റുകൾ, kids frock, western style, traditional item, jeans, top. Normally ഇവിടെ എല്ലാ കടകളും ഇല്ലാത്ത ഐറ്റങ്ങളാണ് കൂടുതൽ നമ്മൾ വിൽക്കുന്നത് ഇവിടെ.
ആ കൂടുതൽ വെറൈറ്റി ഉള്ള സാധനങ്ങളാണ് അല്ലേ?
കുർത്തികളായാലും വെസ്റ്റേൺ സ്റ്റൈൽ ആയാലും വെറൈറ്റി ഐറ്റങ്ങളാണ്.
ഞാനിപ്പോ ഈ നേരെ നേരെ കണ്ടപ്പോ ഈ ഗൾഫിലൊക്കെ ചെല്ലുമ്പോഴുള്ള ഒരു വെറൈറ്റി ആണല്ലോ അല്ലേ?
അത്രയ്ക്ക് ഗൾഫ്, യൂറോപ്പ്, യൂറോപ്യൻ കസ്റ്റമർക്ക് ഒത്തിരി ഉണ്ട് നമുക്ക്. U K customer, U S A കസ്റ്റമറൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെയുള്ള ഐറ്റങ്ങളും കൂടുതലും നമുക്ക് ഓടി ഓണത്തിന് ട്രഡീഷണൽ ഐറ്റം കളക്ഷൻ ഉണ്ട് നമുക്ക്.
അപ്പൊ ഈ ഓണത്തിന് ഇപ്പൊ ഓണം വരുമല്ലോ, ഇപ്പൊ ഓണത്തിന് എല്ലാം ഉണ്ട്, നാടൻ ഐറ്റങ്ങളുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഒന്ന് കണ്ടേക്കാം അല്ലേ?
പട്ടുപാ പട്ടുപാവാട, ആ പട്ടുപാവാട, സെറ്റ് സാരി സെറ്റുമുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ ഓക്കെ,
ധാവണി, എല്ലാ ഐറ്റങ്ങളും. ഇത് വെസ്റ്റേൺ സ്റ്റൈലാണ്, overcoat style, chest smoky, inside smoky ആണ്, സെപ്പറേറ്റ് ആണ് ഇത്.
മാച്ചിങ് ആണല്ലോ. ശരി. ഉം. ആ ആ ആ ആ ശരി.
എന്ന് വെച്ചാൽ ജാക്കറ്റ് സെപ്പറേറ്റ് ചെയ്യാൻ നമുക്ക് ഇൻസൈഡ് ടോപ്പും ഉണ്ട്.
ആ, ഇത് കണ്ടു കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ?
ഇതും പക്കാ വെസ്റ്റേൺ ആണ്. അതെ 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 അതെ.
പിന്നെ അടുത്ത ഇതിങ്ങനെ
ഇത് നോർമലി നമുക്ക് മാത്രമേ ഇവിടെ അടുത്ത കടകളിലൊന്നും ഇല്ല, ഇല്ല ഇല്ല.
ഒന്നുമില്ല. ആ, അപ്പൊ വെറൈറ്റി സാധനങ്ങളാണ് താങ്കളെ കൊണ്ടിരുന്നത്.
അത് നമുക്ക് എറണാ ആ നമുക്ക് എറണാകുളം സൈഡിൽ നിന്ന് വരെ ആൾക്കാർ വന്ന് ചോദിച്ചു മേടിക്കുന്നുണ്ട്.
ഓ, അത് ശരി.
അതെ, Thalayolaparambu ഇങ്ങനെ ഒരു ട്രഡീഷൻ, ഒരു ഇച്ചിരി വ്യത്യസ്തമായിട്ടൊരെണ്ണം തുടങ്ങിയതാണ്. നമ്മുടെ വില്ലേജ് ഏരിയ ആണ് ഇവിടെ.
അപ്പൊ ഈ Thalayolaparambu നല്ല ഒരു നല്ലൊരു കട എന്ന് പറയാം. അത് ഒരു ഗൾഫ് സ്റ്റൈലിലുള്ളൊരു കടയാണ്.
നോർമലി എല്ലാവരും കാണാത്ത ടൈപ്പുകളുണ്ട്.
അപ്പൊ ഒരുപാട് കുർത്തികൾ കേൾക്കുന്നത്, നല്ല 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 കുർത്തികളാണല്ലോ.
അതെ അതെ അതെ.
എങ്ങനെയത്?
ഞങ്ങൾക്ക് കുർത്തികളിൽ സ്മോൾ സൈസ് മുതൽ ഫൈവ് എക്സ് വരെ ഇപ്പൊ അവൈലബിൾ ആണ്.
ആ ആ
ഇപ്പോൾ ഫാറ്റ് ആയിട്ടുള്ളവർക്കും സ്ലിം എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എല്ലാ വെറൈറ്റി ഉണ്ട്, ഫംഗ്ഷൻ വേറെ എല്ലാം ഉണ്ട്.
ആ ആ മീഡിയം എല്ലാവർക്കും ഉള്ള ആ
കൂടുതൽ നമ്മൾ ബ്രാൻഡഡ് ഐറ്റങ്ങളാണ് കൂടുതലും, ബ്രാൻഡ് ബ്രാൻഡഡ് ഉള്ളൂ ഐറ്റങ്ങൾ കൂടുതലും.
ഇതൊക്കെ നല്ല ആ ആ
പിന്നെ കുറഞ്ഞ ഐറ്റങ്ങളുണ്ട് നമുക്ക്. നൂറ്റി എൺപത് മുതൽ ആയിരത്തി അറുന്നൂറ് വരെയുള്ള ടോപ്പ് മാത്രമായിട്ടുണ്ട്, ആ റേഞ്ചിലുള്ള ടോപ്പുകളുണ്ട്.
ഓ ഓ ഉണ്ട്. ആ ആ ആ
പിന്നെ സെറ്റുകളുണ്ട്, ഏകദേശം അറുന്നൂറ്റി അമ്പത് മുതൽ മൂവായിരം വരെയുള്ള സെറ്റുകളുണ്ട് നമുക്ക്.
സെറ്റുകളുണ്ട്.
കുർത്തി, ഷോള്, ബോട്ടം എല്ലാം കൂടി ഉള്ളത്.
ആ ആ
കൂടാതെ മിഡി ടോപ്പുകൾ, മെയിൻലി നമുക്ക് പ്ലസ് സൈസ് ഐറ്റങ്ങളാണ് ഉള്ളത്.
ഉള്ളത്.
Plus size three X L, four X L, five X L ഉണ്ട്.
ആ ശരി.
ബോട്ടംസ് ആണെങ്കിലും അതിന്റെ ഞങ്ങൾക്ക് three X L, four X L, five X L വരെ ബോട്ടംസ് ഉണ്ട്. കോട്ടൺ ബോട്ടങ്ങൾ ചില കാരണം ഏവർക്കും എല്ലാവർക്കും പറ്റുന്ന എല്ലാ ഐറ്റങ്ങളും അറേഞ്ച് വെച്ചാൽ എല്ലാവർക്കും ഉള്ളുണ്ട്.
നോർമൽ എല്ലാവർക്കും പറ്റുന്ന സാധനങ്ങളുണ്ട് അല്ലേ?
അതെ അതെ, വെറൈറ്റി സാധനങ്ങളുണ്ട്.
പിന്നെ വെറൈറ്റി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ബ്രാൻഡഡ് ആണ് കൂടുതലും നമുക്ക് വയ്ക്കുന്നത്.
പിന്നെ ലേഡീസിന്റെ ഡിഫറെന്റ് സൈസ് സ്കേർട്ട് ഒക്കെ ഉണ്ടല്ലേ?
ഡിഫറെന്റ് അത് ഫ്ലീറ്റഡ് മിഡികളുണ്ട്, ഷോർട്ട് ഉണ്ട്, പിന്നെ ഡെനിം ഡാങ്കിരി എന്ന് പറയും ബെൽറ്റുള്ള ടൈപ്പ്.
ആ ആ ആ ആ ആ
പിന്നെ ഫിഷ് കട്ട് മിഡിയുണ്ട്.
സ്കേർട്ട് മതിയാണ്. ഇതൊക്കെ എങ്ങനെയാ ഇതൊക്കെ?
അതിന്റെ ഇത് ഇത് ആലിയ കട്ട് എന്ന് പറയും. ഇത് നമ്മുടെ ലാഫിൽ ബ്രാൻഡാണ്.
ആ ആ ആ ശരി.
നല്ല ഐറ്റമാണ് ഇവരുടെയൊക്കെ. ഓക്കെ, കംപ്ലൈന്റ് ഇല്ല നമുക്ക്. അതാണ് ബ്രാൻഡഡ് ഐറ്റമാണ് കൂടുതലുള്ളത്.
വിലയാണേലും
വിലയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറവാണ്. അത് നമുക്കറിയുന്നതുകൊണ്ടാണ് പറഞ്ഞത്.
വളരെ കുറവാണ്. പക്ഷെ സ്റ്റാൻഡേർഡ് സാധനമാണ്, സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ്.
ബ്രാൻഡഡ് ഐറ്റങ്ങളിൽ കുറവാണ് നമുക്ക്. അതെ, ഞങ്ങളുടെ ക്യാപ്ചർ തന്നെ വി are different എന്നാണ്.
We are different. Okay.
Yes,
നമുക്ക് ഇനി കാണാനുള്ളത് നമ്മുടെ കിഡ്സ് കോർണർ ആണ്. അതായത് കിഡ്സ് കിഡ്സിന്റെ ഐറ്റംസുകളാണ്. വെറൈറ്റി ഉണ്ടല്ലോ, പല വെറൈറ്റി ഐറ്റം ഉണ്ടല്ലേ?
വെറൈറ്റി ഐറ്റം ഉണ്ട് നമുക്ക്. ഫംഗ്ഷൻ ഫംഗ്ഷൻ വെയർ ഉണ്ട്, ഫംഗ്ഷൻ വെയർ ഉണ്ട്.
ഇതൊക്കെ എന്താ? ഇത് ഭയങ്കര വ്യത്യസ്തമായ കാണുന്നു.
ആയിരം എഴുന്നൂറ് രൂപ ആ റേഞ്ചൊക്കെ ഉള്ളൂ ഇതിന് കേട്ടോ.
ആ ആണല്ലേ.
ഫംഗ്ഷൻ വെയറുകളുണ്ട്. ബ്രാൻഡായിട്ട് ആ കൂടുതലും കൂടുതലും സ്ലീവ്ലെസ്സും.
ഇത് ഇത് ദേ കണ്ടോ, ഇത് എഴുന്നൂറ് രൂപയേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിന്റെ തയ്യൽ കൂലി തന്നെ കൊടുക്കണം അഞ്ഞൂറ് രൂപ അല്ലേ?
അതെ, സ്ലീവ്ലെസ്, ഇത് സ്ലീവ്ലെസ് ഉണ്ട്, ഓവർകോട്ട് ജാക്കറ്റ് ടൈപ്പ് ഇതാണ്.
അത് നോക്കിയേ, എത്രയും നല്ല ആ ഓവർകോട്ട് ജാക്കറ്റുകളൊക്കെ വളരെ ഭംഗിയുള്ള സംഭവമാണുള്ളത്.
പിന്നെ ഫോർ അതെ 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 വിത്ത് ബെൽറ്റ്, വിത്ത് ബെൽറ്റ് ആണ് അതെല്ലാം.
ഇതിനൊക്കെ ബെൽറ്റ് ഒക്കെ ഉള്ളു അല്ലേ? ബെൽറ്റ് ബെൽറ്റ് ആ
അതെ അതെ, നോർമലി ബ്രാൻഡഡ് ഐറ്റമേ വെക്കാറുള്ളൂ, കുറഞ്ഞ് വെക്കാറില്ല.
ആ ആ
കംപ്ലൈന്റ് വരാതിരിക്കാൻ വേണ്ടി നല്ലത് വില കുറച്ച് നല്ല ഐറ്റം.
നല്ല ഐറ്റങ്ങളൊക്കെ ആണ്.
ലാഫിലിന്റെ ഉണ്ട്, സോള, പിന്നെ പിങ്ക്ബെറി, അങ്ങനെ കാജോള്, അങ്ങനെ നല്ല നല്ല ഐറ്റങ്ങളാണ് വെച്ചേക്കണ കൂടുതലും.
ആ ആ ആ അതുപോലെ ഇത് ജീൻസ് ടോപ്പുകളാ അല്ലേ?
അതെ, ജീൻസ് ടോപ്പ്, അതായത് ജീൻസ് ടോപ്പാണ്.
ജീൻസ് ടോപ്പുകൾ.
ഇതല്ല, നമുക്ക് ഒത്തിരി ഉണ്ട്, നമ്മൾ ഫോൾഡിങ്ങിൽ വെച്ചേക്കുവാണ്.
ആ ആ ആ ആ പല ഡിസൈൻ വെറൈറ്റി ആണല്ലോ, നല്ല അല്ലേ?
കുറച്ച് പീസൊക്കെ ഹാങ് ചെയ്യുന്നേ ഉള്ളൂ. അത് ജീൻസ് ടോപ്പുകളുണ്ട്, കുർത്തിയുണ്ട്, ഷോർട്ട് കുർത്തി, ഷോർട്ട് കുർത്തി, അതെ ഷോർട്ട് കുർത്തികളുണ്ട്. അതിലും നമുക്ക് three X L, four X L, X L ഉണ്ട്.
അത് ശരി.
അത് തടിയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അതുണ്ട്. കൂടുതലും നമുക്ക് വെള്ള കസ്റ്റമറാണ്.
എല്ലാ സൈസിലുള്ളതാണ്, എല്ലാ സൈസ്.
അതെ, സൈസ് അല്ല, എം ടു ഫൈവ് എക്സ് വരെ ഉണ്ട് കൂടുതലും.
ഒരുപാട് പ്രൈസും ഇല്ലായിരിക്കും അല്ലേ?
അല്ല അല്ല, ഇതൊക്കെ ഇതെല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ, അതല്ലാതെ എല്ലാം നല്ല ഐറ്റങ്ങളുള്ളൂ നമ്മൾ കൊണ്ട്.
ആ അത് പൊതുവെ ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രം കിട്ടുന്ന ഒരു കടയാണ്.
പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ചാല് നമ്മുടെ കുർത്തികളായാലും ഡ്രസ്സുകളായാലും ഇത് ഹാങ് ചെയ്തിട്ടേക്കണ കാരണം ഇവിടെ ഉള്ളവർക്ക് അതൊരു ചെറിയ ഒരു എന്തോ ഒരു ഇതാണ്.
ആ ആ ആ
പക്ഷെ അത് ഒന്ന് നമ്മുടെ ബോഡിയിലൊന്ന് വെച്ച് നോക്കുമ്പോഴോ അല്ലെങ്കിൽ ഇട്ട് നോക്കുമ്പോൾ ഓട്ടോമാറ്റിക് ചേഞ്ച് ആണ്.
ഫിറ്റാ ചേഞ്ച് ആണ്.
ചേഞ്ച് വെച്ചാൽ ആൾക്കാർക്ക് പെട്ടെന്ന് ഇഷ്ടം വെച്ചാൽ ഹാങ് ചെയ്തിരിക്കുമ്പോൾ, അതെ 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 ഹാങ് ചെയ്തിരിക്കുമ്പോൾ തോന്നും ഈ പക്ഷെ ബോഡിയിലേക്ക് വെച്ച് കഴിയുമ്പോൾ ഒരു വ്യത്യാസങ്ങളുണ്ട്.
ആള് ആൾക്ക് തന്നെ ചേഞ്ച് വരും അല്ലേ?
അത് അനുഭവത്തിൽ പറയുന്നതാണ്.
ഇതൊക്കെ എങ്ങനെയാ ഈ ഐറ്റം? ഈ ഐറ്റം ഒക്കെ ക്രോപ്പ് ടോപ്പ് എന്ന്
ഇത് ഇത് ക്രോ ഇത് ക്രോപ്പ് ടോപ്പ് ആണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ടാണ്. ചില ചില ലെങ്ത് കുറഞ്ഞ ടൈപ്പ്. ഇപ്പൊ ലേഡി, ഇപ്പൊ ടീനേജ് ആൾക്കാരുടെ ഒരു ട്രെൻഡി, അവർക്കത് മതി.
ആ ആ ആ മതി മതി മതി. ഓക്കെ.
അപ്പം അതുപോലെ ടാങ്ക് ടോപ്പ്, സ്ലീവ്സ് ആയിട്ടുള്ള ബോഡി ഫിറ്റ് ജാക്കറ്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഇതൊക്കെ.
ആ ഓക്കെ ഓക്കെ. ആ ശരി. ആ എല്ലാം വെറൈറ്റി ആണല്ലോ എല്ലാം അല്ലേ?
വ്യത്യസ്ത അതെ വ്യത്യസ്തമായ സാധനങ്ങളാണ് നമുക്കുള്ളത്.
ആ ആ ആ ആ ആ
ഹക്കോപ്പ ടൈപ്പ് ക്രോപ്പ് ടോപ്പാണ്. നല്ല ഐറ്റങ്ങളെല്ലാം. മെറ്റീരിയൽസ് നമുക്ക് കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം ഉണ്ട്.
ഉം.
ഇതൊക്കെ ഇഷ്ടംപോലെ വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് അതേ റേറ്റ് ഇല്ല കേട്ടോ.
ആ
ഇതൊക്കെ ഇത് ബ്രാൻഡഡ് ആണ്. ഇതൊക്കെ ആകെ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഉള്ളൂ.
എത്ര എത്ര ഉള്ളു?
എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഉള്ളൂ ചുരിദാർ മെറ്റീരിയലിന്.
അത്ര ഉള്ളു. വെറും എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ അല്ലേ?
അതെ.
ചുരിദാർ മെറ്റീരിയൽ ഒരുപാടുണ്ട്.
കൂടാതെ ഞങ്ങൾ പുതിയതായിട്ടൊരു സ്ഥാപനം ആരംഭിക്കുന്നുണ്ട് അടുത്ത ദിവസം തന്നെ.
ആ അതൊന്ന്
ഞാൻ അടുത്ത മാസം അഞ്ചാം തീയതി ലേഡീസിന്റെ ഇന്നർവെയർ ഷോപ്പ് മാത്രം, ഇന്നർവെയറും മെറ്റേണിറ്റിയും അതിന്റെ നൈറ്റ് വെയറുമായിട്ട് തലവമ്പില് ബസ് സ്റ്റാൻഡിനടുത്ത് തന്നെ മാജിക് ഓവന്റെ മുകൾ വശത്തായിട്ട്.
ആ
നോർമലി നമുക്ക് ആകാർക്കുള്ളിൽ ഇന്നർവെയർ ഷോപ്പിൽ നല്ല കളക്ഷൻ ഉണ്ട്. വിസ്മയ, വിസ്മയ് ആൻഡ് വിസ്റ്റാർ, ട്രൈലോ, ബ്ലോസം, ഷെരി, ഫ്ലോററ്റ്, പിന്നെ കന്യ, പിന്നെ ഷേപ്പ് വെയർ ഉണ്ട്, ടീൻസ്, ഒത്തിരി ഐറ്റം ഉണ്ട്. സ്പോർട്സ് സ്പോർട്സ് വെയർ എല്ലാം ഉണ്ട്. വയേർഡ് ബ്രാ, ഫില്ലപ്പ്, അങ്ങനെ നോർമലി എ ടു സെഡ് ഐറ്റങ്ങൾ ഉണ്ടെന്ന് തന്നെ പറയാം. എല്ലാ ബ്രാൻഡിന്റെ ഉണ്ട്. നല്ല ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഷേപ്പുകളുടെ എല്ലാ എല്ലാ വെറൈറ്റി നമ്മൾ കളക്ഷൻ നമുക്കുണ്ട്. അപ്പൊ അതുകൂടാതാണ് ഇപ്പൊ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തുടങ്ങുന്നത്.
ആഹാ, അപ്പൊ ഒത്തിരി അഭിനന്ദനങ്ങൾ എല്ലാത്തിനും.
അതുകൂടി. Thank you, thank you, thank you, thank you, thank you.
congratulation.
Okay.